ഹലോ ഫ്രണ്ട്സ്, ഇതാ നമ്മളിവിടെ കാണിക്കുന്നത് ഉഷയുടെ ബി ഫൈവ് എന്ന് പറഞ്ഞ ലേറ്റസ്റ്റ് മോഡൽ മെഷീനാണ് വരുന്നത്. നമുക്ക് കട്ടിയുള്ളത് ബനിയൻ ക്ലോത്ത് അങ്ങനത്തെ എല്ലാ ടൈപ്പ് തുണികളും തയ്ക്കാൻ പറ്റുന്ന ഒരു പുതിയ ലേറ്റസ്റ്റ് തരം മോഡൽ മെഷീനാണ് ഉഷയുടെ ബി ഫൈവ് എന്ന് പറഞ്ഞ മോഡൽ മെഷീൻ വരുന്നത്. ഇതിൽ നമുക്ക് കുറേ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് ഒരു നല്ലൊരു ക്വാളിറ്റി റിവ്യൂവിലാണ് ഈ സാധനം വന്നിരിക്കുന്നത്. പിന്നെ കറണ്ട് ചാർജ് വളരെ കുറവായിരിക്കും. നമുക്ക് പവർ സേവർ മോട്ടറാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മളിതിൽ കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ റെഗുലേറ്റർ നോബ്, സ്റ്റിച്ച് റെഗുലേറ്റർ നോബാണ് വരുന്നത്. നമുക്കിതിൽ നമുക്കിത് പ്രസ് ചെയ്തിട്ട് നമുക്ക് തിരിക്കാവുന്ന കുറേ ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഫുള്ള് ത്രെഡിങ്, പവർ മെഷീനിലെ ത്രെഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് സ്കിപ്പ് അടിക്കാതെ വീഡിയോ ഫുള്ള് കണ്ടു നോക്കുക കേട്ടോ. നമ്മളിതിൻ്റെ നൂലിടുന്ന ഫംഗ്ഷനാണ് നമ്മളിത് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ നൂല് ഇതിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അധികം ആൾക്കാർക്ക് ഇതിലായാലും നമുക്ക് സാധാ മറ്റേ മെഷീനിലൊക്കെ വരും. ഇതിൽ അതിന് എക്സ്ട്രാ ഫീച്ചർ കാഴ്ചക്കുറവുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് നൂല് കോർക്കുന്ന ഒരു ഓപ്ഷൻ ഈ ത്രെഡ് ഗൈഡ് കൂടെ നമുക്ക് ഇടാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് ഈ ത്രെഡ് സ്റ്റാൻഡിൽ വെച്ച്, രണ്ടാമത് ഇതിൽ വെച്ച്, മൂന്നാമത് നമുക്കിവിടെ ഒരു ത്രെഡ് ഹോൾ കാണാം. ഈ ഹോളിൽ കൂടെ ഏതെങ്കിലും ഹോളിൽ കൂടെ ഇടാം ജസ്റ്റ്. അതിനുശേഷം നമ്മളിവിടെ ഇങ്ങനെ ഒരു ഇത് കാണാം, ഇതിൽ കൂടെ എടുക്കുക. ഇതിൽ കൂടെ വന്ന് നമ്മൾ ഈ ഡിസ്ക് ആണല്ലോ ഇവിടെ ഉള്ള ഈ ഡിസ്ക് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചുറ്റുക. അതിനുശേഷം ഇതിലെ ഇങ്ങനെ സ്പ്രിങ് ആക്ഷൻ എടുക്കുക, ഇതിലെ എടുക്കുക, ഈ ആക്ഷനിൽ കൂടെ നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ആ വീലിന് ഇവിടെ ഒരു ഹൂക്ക് കാണാം. ഈ ഹൂക്കിലൂടെ നമ്മൾ കറക്റ്റ് എടുക്കുക. ഇതിലൂടെ ഒരു ഹൂക്കുണ്ട്, നമുക്കിതിലൂടെ ത്രെഡ് ഗൈഡാണ്. ഈ ത്രെഡ് ഗൈഡ് കൂടെ ജസ്റ്റ് നമ്മൾ ഇവിടെ ഒരു ത്രെഡ് ഗൈഡ് വരുന്നുണ്ട്, ഇതിലൂടെ എടുക്കുക. പിന്നെ സൂചി നമ്മൾ സൈഡിൽ കൂടെയാണ് കോർക്കേണ്ടത്. സൂചി നമ്മളിത് ഇതേമാതിരി തന്നെ സൈഡിലേക്കാണ് നമ്മൾ കോർക്കേണ്ടത്. പിന്നെ നമ്മളിതിൻ്റെ ബോബിൻ കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഡബിൾ മെഷീൻ ഉപയോഗിക്കുന്ന സാധാരണ ടൈപ്പ് ബോബിൻ കേസാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ ബോബിനിൽ നൂല് വെക്കുന്നതും അതേമാതിരി തന്നെ ഇതേമാതിരി ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് കണ്ടില്ല, ഇങ്ങനെയുള്ളൊരു ഗൈഡ് കണ്ടില്ല, ഇതിലൂടെ ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, കറക്റ്റ് ഇങ്ങനെ വെക്കുക. പിന്നെ നമ്മൾ ആ ബോബിൻ കേസ് ഇതിനടിയിൽ നമ്മൾ സാധാ ചെയ്യുന്ന മാതിരി തന്നെ വെച്ച് കൊടുക്കുക. നമ്മളിത് തിരിച്ചിട്ട് ഈ ഇതിങ്ങനെ തിരിച്ചിട്ട് നമ്മൾ വീല് തിരിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. വീലിങ്ങനെ തിരിച്ചിട്ട് മേലോട്ടെടുക്കുക. ഓക്കെ, ഈ രണ്ട് നൂലും കൂടി നമ്മൾ ഒരേ ലൈനിൽ വെച്ചിട്ട് വേണം എടുക്കാൻ.
ബാക്ക് സൈഡ് രണ്ടും ഒരേ ലെവലിൽ വെച്ച് കൊടുക്കണം. നമ്മളിതിൻ്റെ താഴത്ത് കണ്ടില്ല, നമ്മൾ പെഡൽ, ഈ പെഡൽ ചവിട്ടുമ്പോഴാണ് നമുക്കതിൻ്റെ മെഷീൻ്റെ വരിക അല്ലേ. നമുക്കിതിലിങ്ങനെ നമ്മൾ മെല്ലെ ചവിട്ടിയാൽ നമുക്ക് കാലിൻ്റെ ആക്ഷൻ അനുസരിച്ച് നമുക്കിത് ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്കിവിടെ ഡിസ്പ്ലേ കാണുന്നില്ല, നമ്മൾ ഈ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ ഡിസ്പ്ലേയിലേക്ക് ഇതിൽ കാണുന്ന സ്വിച്ചിനാണ്. ഇത് നമുക്ക് സ്പീഡ് കുറയ്ക്കാനുള്ള ഓപ്ഷനാണ്, സ്പീഡ് കൂട്ടാം. നമുക്കിതിന് സ്പീഡ് നമ്മളിത് കുറയ്ക്കുന്നില്ല, പത്ത്, ആയിരം, തൊള്ളായിരത്തി അമ്പത്. ഏറ്റവും കുറഞ്ഞ സ്പീഡാകുമ്പോൾ ഒരു ഇരുന്നൂറാണ് ഏറ്റവും കുറവുള്ള സ്പീഡ്. ഇപ്പം നമുക്കതിൻ്റെ മെഷീൻ്റെ സ്പീഡാണല്ലോ വളരെ കുറഞ്ഞ സ്പീഡിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേമാതിരി ഇതിൻ്റെ സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തയ്യൽ നമുക്ക് വലിയൊരു എയിമില്ലാത്ത ആൾക്കാരാണ്, നമുക്കൊരു ഒരു രണ്ടായിരം റേഞ്ചിലൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്താൽ മതി. അത്യാവശ്യം സ്പീഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫുൾ സ്പീഡിലാണ് അത്യാവശ്യം വരുന്നത്. നമുക്കത് നല്ല സ്പീഡിലും യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു നാലായിരം വരെയുള്ള സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്കിതിൽ വരുന്നുണ്ട്. ഇത് നമുക്ക് സ്പീഡ് കൂട്ടാനുള്ള ഓപ്ഷനാണ് നാലായിരം. താഴോട്ടാണെങ്കിൽ ഏറ്റവും കുറവുള്ളത് ഇരുന്നൂറ്, നാലായിരം. നമുക്ക് നാലായിരത്തിലാകുമ്പോൾ നമുക്ക് ഫുൾ സ്പീഡിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് നല്ല എത്ര കട്ടിയുള്ള ക്ലോത്ത് ആണെങ്കിലും ബനിയൻ ക്ലോത്ത് അങ്ങനത്തെ ടൈപ്പ് എല്ലാ ടൈപ്പ് ക്ലോത്തിലും നമുക്കിതിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിവിടെ കാണുന്ന ഈ സാധനം ഇത് കണ്ടില്ലേ, നമ്മളിതിൻ്റെ സ്റ്റിച്ചിൻ്റെ സെലക്ടറാണ് വരുന്നത്. ഇത് നമുക്കിത് സാധാരണ ഇത് പ്രസ് ചെയ്തിട്ടാണ് എല്ലാ മെഷീനിലും നമുക്കിത് റിവേഴ്സ് ലിവർ കണ്ടില്ലേ, ഇത് പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ സാധാരണ മെഷീനിൽ നമുക്കിത് ചെയ്യാറുള്ളത്. ഇതിലൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ ഇത് നമ്മളിവിടെ ലിവർ കണ്ടില്ലേ, ഇത് പ്രസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഇത് തിരിക്കാനുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇതിൽ വൺ ടു ത്രീ സ്റ്റിച്ചിൻ്റെ അകലാണ് വരുന്നത്. ഏത് സ്റ്റിച്ചാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് ആ അകലത്തിൻ്റെ നേരെ സെലക്ട് ചെയ്യാം. നമുക്ക് കണ്ടില്ലേ സ്റ്റിച്ചിൻ്റെ വലുപ്പം കൂടും ചെയ്യും കുറയും ചെയ്യും. ഇതേമാതിരി നമുക്കത് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമുക്ക് ബോബിനിൽ നൂല് ചുറ്റാനുള്ളൊരു സംഭവം. നമുക്ക് ബോബിനിൽ നൂല് ചുറ്റാണെങ്കിൽ നമ്മളിത് ബോബിൻ ഇതിന് മുകളിൽ ലോഡ് ചെയ്യുക, നമുക്കിതിങ്ങനെ കറക്കി കൊടുത്താൽ സിമ്പിളായിട്ട് ബോബിനിൽ നമുക്കിത് നൂല് ചുറ്റാനുള്ളൊരു ഓപ്ഷനാണ് വരുന്നത്. ഇത് നമുക്ക് അതിൻ്റെ ലൈറ്റ് ഓൺ ഓഫ് ചെയ്യാനുള്ള സ്വിച്ചാണ് വരുന്നത്. ഇവിടെ നമ്മൾ കണ്ടില്ലേ, നമുക്കതിൻ്റെ ലൈറ്റ് ഓൺ ചെയ്യാം ഓഫ് ചെയ്യാം, ഇതിൻ്റെ മുകളിലാണ് വരുന്നത്. ഇത് സൂചി പൊങ്ങാനും താവാനുള്ളൊരു സ്വിച്ചാണ്. നമുക്ക് സൂചി താന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്കിത് പൊന്തിക്കണമെങ്കിൽ നമുക്ക് ഈ സ്വിച്ചാണ് യൂസ് ചെയ്യാറുള്ളത്. പൊതുവേ നമുക്കത് അത്യാവശ്യം നമുക്ക് എല്ലാ ടൈപ്പ് തുണിയും ചെയ്യിക്കാനും പറ്റും. പിന്നെ കംപ്ലയിൻറ്റ്സ് വളരെ കുറവാണ് കേട്ടോ അങ്ങനത്തെ മെഷീനിൽ വരുന്നത്. പിന്നെ സർവീസ് ആണെങ്കിൽ സൈറ്റ് സർവീസ് ആയിരിക്കും.
നമ്മളെ സ്ഥാപനം വരുന്നത് ഫറൂഖ് റെയിൽവേ സ്റ്റേഷനിലെ ഫറൂഖ് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ ഫാറൂഖ് ഹോസ്പിറ്റൽ കോംപ്ലക്സ്, അതിൻ്റെ നേരെ ഉള്ളിലാണ് നമ്മളെ സ്ഥാപനം വരുന്നത്. അപ്പോൾ നമ്മൾ സർവീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ലൈനിൽ ഒന്ന് സർവീസിങ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ പലിശ ചെയ്തപ്പോൾ റെഡി ക്യാഷ് നമുക്ക് മെഷീൻ എടുക്കാൻ കഴിയാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ബജാജ് ഫിനാൻസ് സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ട്. പുതിയ കാർഡ് എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. നിലവിൽ കാർഡുള്ള കസ്റ്റമേഴ്സ് നമുക്കത് മെഷീൻ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്കിത് കുടുംബശ്രീ മുഖേന നമുക്കിത് മെഷീൻ എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ടാങ്ക് കണ്ടില്ലേ, ഈ ടാങ്കിൽ നമുക്ക് ഹൈ ലോ എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഈ ഹൈൻ്റെയും ലോൻ്റെയും സെൻട്രലായിട്ട് ഇവിടെ ഈ ടാങ്കിലാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ലൈനിൻ്റെ സെൻട്രലായിട്ട് വേണം ഓയിൽ നിൽക്കാൻ. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ നോക്കാനുള്ളത്. പിന്നെ രണ്ട് ഇപ്പോൾ നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ഇതിൻ്റെ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് മെഷീൻ മറച്ച് വെച്ചിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓയിലിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ നമുക്കത് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പ്യുവർ വൈറ്റ് കളർ ഓയിൽ മാത്രമാണ് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുക. നമുക്ക് ലോക്കൽ ബ്രൗൺ കളറിലെ ഓയിലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അതേമാതിരി തന്നെ അഞ്ചാറ് മാസമൊക്കെ ആകുമ്പോൾ പ്യുവർ വൈറ്റ് ഓയിലിൻ്റെ നമുക്ക് കളർ മാറിയിട്ട് ബ്രൗൺ കളറായി മാറും. അന്നേരം നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇവിടെ നമുക്കൊരു സ്ക്രൂ കണ്ടോ നിങ്ങൾ, ഈ സ്ക്രൂ ഊരി കഴിഞ്ഞാൽ അടിയിലൊരു ഹോൾസാണ് വരിക. അപ്പോൾ അത് നമുക്ക് അതൊക്കെ സ്ക്രൂ ഊരി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഇത് ഒഴിവാക്കിയിട്ട് ഓയിൽ ഫുള്ള് റിമൂവ് ചെയ്തതിന് ശേഷം സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത് മെഷീൻ ഫുൾ സെറ്റാക്കിയതിന് ശേഷം യൂസ് ചെയ്ത് ഉപയോഗിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിതാ കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മെഷീൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ ടൈപ്പ് ക്ലോത്തും കാര്യങ്ങളൊക്കെ തയ്ക്കാൻ പറ്റിയൊരു ടൈപ്പ് മെഷീനാണ് വരുന്നത്. കംപ്ലയിൻസ് കാര്യങ്ങൾ വളരെ കുറവാണ്. സൈറ്റ് സർവീസ് ആയിരിക്കും, വൺ ഇയർ സൈറ്റ് സർവീസാണ് വരുന്നത്. പിന്നെ നമുക്കത് വോൾട്ടേജ് കൂടും കുറയൊക്കെ ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ മാത്രം നമ്മളൊരു ഇൻവെർട്ടർ യൂസ് ചെയ്യുക. സ്റ്റെബിലൈസർ സ്റ്റെബിലൈസർ യൂസ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. അപ്പോൾ കം നമുക്കെന്താ വെച്ചാൽ വോൾട്ടേജിൻ്റെ കാരണം കൊണ്ടുള്ള കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും നമുക്കത് ബോർഡിലേക്ക് എഫക്റ്റ് ചെയ്യില്ല. നമ്മളെ സ്ഥാപനം വരുന്നത് ഫറൂഖ് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ ഫാറൂഖ് ഹോസ്പിറ്റൽ കോംപ്ലക്സ് അവിടെയാണ് വരുന്നത്. Machine galaxy Feroke. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ഥാപനമായിട്ട് ബന്ധപ്പെടുക. നമ്മളെ നമ്പർ വരുന്നത് seven zero two five zero one two three zero seven, machine galaxy Feroke. അപ്പോൾ നമ്മളിവിടെ മിഷൻ റെഡിക്കേഷനും ചെയ്യുന്നുണ്ട്. പലിശരഹിത വായ്പാ സൗകര്യത്തിൽ ബജാജ് ഫിനാൻസ് സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എത്ര പഴയ മെഷീനാണെങ്കിലും നമ്മളത് എക്സ്ചേഞ്ച് ചെയ്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ.